അറ്റം സഹിച്ചിട്ട് ഇറങ്ങിയിട്ടും പിന്നെ നിന്നെ എന്തെങ്കിലും അനുഗമിക്കാൻ ദൈവം അനുവദിക്കത്തില്ല.
സ്തോത്രം.
പിടുത്തം കിട്ടിയില്ല.
ഹല്ലേലൂയ.
നീ മിസ്രയീമിൽ വെച്ച് ഏറ്റവും കഷ്ടത അനുഭവിച്ചിട്ട് ഏറ്റവും വേദനയുടെ നടുവിലൂടെ നീ യാത്ര ചെയ്തിട്ടായിരിക്കാം മിസ്രയീമിൽ നിന്ന് നീ ഇറങ്ങി തിരിച്ചത്. അവിടെ നിന്ന് ഇറങ്ങി തിരിച്ചിട്ടും പിന്നെയും ഒരു ബാധയും നിന്നോട് അടുക്കാൻ കർത്താവ് അനുവദിക്കത്തില്ല. പിന്നെയും ഒരു ഭാരം നിന്നെ പിന്തുടരുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. അങ്ങനെ പിന്തുടരുന്ന എന്തെങ്കിലും ഭാരം ഉണ്ടെങ്കിൽ ഈ പകൽ കർത്താവ് അതിനെ കാണും.
ആമേൻ. ഹല്ലേലൂയ.
ഈ പകൽ കർത്താവ് അതിനെ കാണും. ആ വാക്യത്തിൽ എഴുതി വെച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്: പ്രഭാതയാമത്തിൽ കർത്താവ് എന്ത് ചെയ്യാന്നറിയോ? അഗ്നിമേഘ സ്തംഭത്തിൽ നിന്ന് മിസ്രയീമിൻ സൈന്യത്തെ നോക്കിയപ്പോൾ മിസ്രയീമിന്റെ സൈന്യത്തിന്റെ രഥചക്രങ്ങളുടെ താളം തെറ്റിപ്പോയി.
ആമേൻ.
നിന്നെ അനുഗമിക്കുന്ന ഏതൊക്കെയോ രഥചക്രങ്ങളുടെ താളത്തെ ഈ പകൽ ദൈവാത്മാവ് തെറ്റിച്ചു കളയാൻ പോകുകയാണ്.
ഹല്ലേലൂയ.
അവന്റെ കണ്ണ് ഈ പകൽ നിന്നെ കാണുവാൻ പോകുകയാണ്. ലോകത്തിലുള്ള ആരും കാണുന്നത് പോലെയല്ല. ഓ, നിന്നെ കർത്താവ് കണ്ടു കഴിഞ്ഞു. ഇന്നലകളുടെ ഭാരം മറക്കത്തക്ക രീതി, ഇന്നലകളുടെ വേദനകൾക്ക് പരിഹാരം വരത്തക്ക രീതി ഈ പകൽ ചില വ്യക്തികളെ പരിശുദ്ധാത്മാവ് കാണുകയാണ്. ഇതിന്റെ അകത്തിരുന്ന് നെടുവീർപ്പുകളോട് യാചിക്കുന്ന ആരൊക്കെയോ ഇന്ന് പകൽ കർത്താവ് നോക്കിയിട്ട് പറയാ, എന്റെ കണ്ണ് ഇന്ന് പകൽ നിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. നീ ചിന്തിക്കുന്ന എന്റെ വേദനകൾ ആരും കാണാനില്ലേ, എന്റെ ഭാരം ആരും അറിയുന്നില്ലേ, എന്റെ നൊമ്പരങ്ങൾ ആരും അറിയുന്നില്ലേ എന്ന് നീ ചിന്തിക്കുമ്പോൾ കർത്താവ് പറയാ, എന്റെ കണ്ണ് നിന്നെ നോക്കിക്കൊണ്ടിരിക്കുക.
ആമേൻ.
എന്റെ കണ്ണിമ ഒരു ഇമ പോലും അണയാതെ ഞാൻ നിന്നെ തന്നെ നോക്കിക്കൊണ്ടിരിക്കുന്നേ. നിന്റെ എല്ലാ വഴികളിലും അവനെ നനച്ചുകൊള്ളുക, അവൻ നിന്റെ പാതകളെ നേരെയാക്കുമെന്ന തിരുവചനത്താൽ ആ വചനം പറഞ്ഞ കർത്താവ് എപ്പോഴും നിന്നെ നോക്കിക്കൊണ്ടിരിക്കുക. അവൻ നിന്നെ നോക്കിക്കൊണ്ടിരിക്കുമ്പോ ഒരു ദുഷ്ടനും നിന്നെ വന്ന് തൊടാൻ അവൻ അനുവദിക്കത്തില്ല. ഒരന്ധകാരത്തിന്റെ ശക്തികൾ നിന്നെ വന്ന് തകർത്തു കളയുവാൻ കർത്താവ് അനുവദിക്കത്തില്ല. കാരണം അവന്റെ ദൃഷ്ടി എപ്പോഴും നിന്റെ മേലാ. വചനത്തിൽ ഇങ്ങനെ പറയുന്നു, എന്നെ തൊടുന്നവൻ എന്റെ കണ്ണിന്റെ കൃഷ്ണമണിയാ തൊടുന്നേന്ന്. ഇന്ന് നീ അത് കണ്ടില്ലെങ്കിലോ നാളത്തേതിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവർക്ക് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ദൈവത്തിന്റെ കരത്തിന്റെ വല്ലഭത്വം നിങ്ങൾ അനുഭവിച്ചറിയാനായിട്ട് പോവുകയാണ്.
ഹല്ലേലൂയ. ആമേൻ.
ആരാധിച്ച പൗലോസിനെ കുറിച്ച് ശീലാസിനെ കുറിച്ച് വായിച്ചു. കാരാഗ്രഹത്തിൽ അടച്ച പത്രോസിനെ കുറിച്ച് അറിയാമല്ലോ. കാരാഗ്രഹത്തിൽ പത്രോസ് അടയ്ക്കപ്പെട്ടിരിക്കുമ്പോഴോ ഒന്നും കാണാതെ ഒരു കൂട്ടം സഭയായിരുന്നു പ്രാർത്ഥിക്കുക. കർത്താവെ, അഭിഷക്തന് വേണ്ടി നിന്റെ കരം പ്രവർത്തിക്കണം. പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നവർ പോലും അറിഞ്ഞില്ല. കാരാഗ്രഹത്തിന്റെ അകത്ത് അത്ഭുത മന്ത്രിയായവൻ ഇറങ്ങിയിട്ട് ഒന്നാം കാവലും രണ്ടാം കാവലും കടത്തിയിട്ട് പത്രോസിനെ ഇതാ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നവരെ മുമ്പിൽ കൊണ്ടുവന്ന് മറുപടികൾക്ക് വേണ്ടി വാതിൽക്കൽ കൊണ്ട് നിർത്തിയിട്ടുണ്ടെങ്കിൽ നീ പ്രാർത്ഥിക്കുന്ന ഏത് വിഷയത്തിലും അവന്റെ മറുപടികൾ അതിവേഗത്തിൽ തന്നെ വെളിപ്പെട്ടു വരും. കരഞ്ഞിന്നവരെ മുൻപില്, കണ്ണുനീർ പാർക്കുന്നവന്റെ മുമ്പിൽ അവനെ കണ്ടിട്ടും കാണാതെ പോകുന്ന ഒരു ദൈവത്തെ അല്ല നീ ആരാധിക്കുന്നത്. നിന്റെ കണ്ണുനീരിനെ തുടയ്ക്കുന്ന ഒരു ദൈവത്തിന്റെ മുമ്പിലാണ് ഈ പകൽ നിൻ വന്നിരിക്കുന്നതിനുള്ള ഉറപ്പ് നിന്റെ അകത്തുണ്ടെങ്കിൽ നിശ്ചയമായും അവൻ നിന്നെ വിടുവിക്കുവാനിടയായിത്തീരും.
ആമേൻ. സ്തോത്രം.
ഈ പകൽ ദൈവത്താൽ കഴിയാത്ത യാതൊരു കാര്യമില്ല, അവനാൽ കഴിയാത്തൊരു കാര്യമില്ല. കർത്താവിന്റെ കണ്ണ് ആരുടെ മേലിരിക്കുന്നു? എന്റെ മേലിരിക്കുന്നു. പറഞ്ഞ എല്ലാവരും പറഞ്ഞ, കർത്താവിന്റെ കണ്ണ് ആരുടെ മേലിരിക്കുന്നേ?
എന്റെ മേലിരിക്കുന്നു.
എന്റെ മേലിരിക്കുന്നു. ഞാൻ പോകുന്നിടത്തൊക്കെയും എന്നെ പരിപാലിക്കേണ്ടതിന്, എന്നെ അത്ഭുതകരമായി വഴി നടത്തേണ്ടതിന് അവന്റെ കണ്ണ് എന്റെ മേലിരിക്കുന്നു. ഈ പകൽ കണ്ണുകൾ അടയ്ക്കാം, നമുക്ക് പ്രാർത്ഥിക്കാം. നമ്മളോട് കൂടെ ഇരിക്കുന്ന കർത്താവിന്റെ സാന്നിധ്യം. എന്താണോ ഹന്ന പ്രാർത്ഥിച്ചത് അതവൾ കണ്ടു. എന്താണോ അബ്രഹാം പ്രാർത്ഥിച്ചത് അത് അബ്രഹാം കണ്ടു. നീ എന്ത് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നുവോ അത് നീ കാണാൻ പോകുകയാണ്. നീ യഹോവയാം ദൈവം ഈരയായി ഇറങ്ങി വരുമെന്ന് കാത്തിരുന്ന് പ്രാർത്ഥിക്കുന്നുവോ, ഇന്ന് പകൽ നീ പറഞ്ഞതിനെ നീ കാണാൻ പോകുകയാണ്. ആർക്കമന ഹംസന റേഖമ യാംദർക്കമന. എല്ലാവരും വായികൾ തുറന്ന് അല്പസമയം പ്രാർത്ഥിച്ചാട്ടെ. കർത്താവേ, നിന്റെ സാന്നിധ്യം ഞങ്ങളോട് ഇടപെടണമേ, അവിടുത്തെ ശബ്ദം ഞങ്ങളെ കേൾപ്പിക്കണമേ. നിന്റെ കണ്ണ് ഞങ്ങളെ കണ്ടുകൊണ്ടിരുന്നു എന്ന് ഞങ്ങൾ അറിയുന്നു. ആർക്കമന ഘടകൽ കമന ഘടഘടകസിയായ അവിടുത്തെ വചനത്തിന്റെ സാന്നിധ്യം ഞങ്ങളെ മീതെ അവിടുന്ന് പകരണമേ. ബലവാന്റെ ശക്തികൾ പലപ്പോഴും ഞങ്ങളെ ഞെരുക്കിക്കളയുവാൻ നോക്കുമ്പോൾ, ബലവാന്റെ വ്യാപാരങ്ങൾ പലപ്പോഴും ഞങ്ങളെ തകർത്തു കളയുവാൻ നോക്കുമ്പോൾ, യഹോവയുടെ കണ്ണ് ഭൂമിയിലൊക്കെയും ഊടാടി സഞ്ചരിച്ചു കൊണ്ടിരിക്കുവാണെന്ന് ഞങ്ങൾ അറിയുന്നു. ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് തന്നെത്താൻ ബലമുള്ളവനാണെന്ന് കാണിക്കുവാൻ പലപ്പോഴും ബലഹീനമായി പോകുന്നിടത്ത്, പലപ്പോഴും ഞങ്ങൾ തകർന്നു പോകുന്നിടത്ത് അവിടുന്ന് ബലമുള്ള ദൈവമാണെന്ന് ഞങ്ങളെ അറിയിക്കുന്നതിനായി സ്തോത്രം.
ജീസസ്.
ഇന്ന് പകൽ ഈ ജനത്തെ ദൈവത്തിന്റെ കരത്തിലോട്ട് സമ്പൂർണ്ണമായി വിട്ടുതരുന്നു. അവിടുന്ന് ജനത്തോട് ഇടപെടണം, സംസാരിക്കണം, അവിടുത്തെ മഹത്വം വ്യാപരിപ്പാൻ ഇടവരുത്തണം. പ്രാർത്ഥന കേട്ടതിനായി നന്ദി പറയുന്നു. അതേ യേശുവിന്റെ നാമത്തിൽ തന്നെ പ്രിയ പിതാവേ.